സുഹൃത്തുക്കളെ, ഇന്ന് ഒരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോയിൽ വന്നത്. നമ്മുടെ ജാഫർ ഖാൻ നമ്മൾ കൂടെ ഉണ്ട്. ജാഫർ ഖാൻ വരി. ഒരു യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിശക്തമായിട്ട് അപലപിക്കുകയാണ്. കുറ്റവാളികളെ ഉടൻ പിടികൂടണം, മാതൃകാപരമായി ശിക്ഷിക്കണം. പ്രത്യേകിച്ച് ഒരു ഡോക്ടർ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിനെതിരെയുള്ള ക്രൈമാണത്. ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ ഒരു പ്രശ്നം കേരളത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർമാരൊക്കെ സമരത്തിലാണ്. അപ്പോൾ എന്തായാലും ഡോക്ടർമാർക്കെതിരെയുള്ള ആക്രമണം അത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലേ ജാഫർക്ക?
തീർച്ചയായിട്ടും
ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ആക്രമിക്കുക, അസഭ്യം പറയുക, ആക്രമിക്കുക, കൊല്ലുക എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലും നമുക്കത് ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും കുറ്റവാളികളെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം. പരമാവധി ശിക്ഷ, വധശിക്ഷ തന്നെ അവർക്ക് നൽകണം എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ. ഡോക്ടർമാർ ആക്രമിക്കപ്പെടേണ്ടവരല്ല, അവരുടെ സുരക്ഷ ഉറപ്പാക്കണം. അത് കേരളത്തിലായാലും ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്തിലായാലും. ജാഫർക്കാക്ക് എന്താണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും അത് അപലപിക്കപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്.
യെസ്
ഇതൊരിക്കലും ഇനി ആവർത്തിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
യെസ് ആ തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഏതായാലും ഈ ഡോക്ടർക്കെതിരെയുള്ള ഡോക്ടർമാർക്കെതിരെയുള്ള ആക്രമണത്തെ നമ്മൾ അതിശക്തമായിട്ട് അപലപിക്കുകയാണ്. അപ്പോൾ അക്രമികൾ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുമ്പിൽ എത്തിപ്പെടണം.